ഹായ് ഫ്രണ്ട്സ്, കുറച്ച് നാളായില്ലേ നമ്മൾ കോഴിയുടെ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അതിന് കാരണം നമ്മൾ കോഴി ഫാമൊക്കെ പൊളിഞ്ഞു. നമുക്ക് കുറച്ച് നാൾ ഇതിലേക്ക് ഒന്നും നോക്കാനൊന്നും പറ്റിയില്ല, ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട്. അപ്പോൾ അത് കാരണം കാലുകളൊക്കെ ഒന്ന് ചെതൽ പിടിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് വീണ്ടും കൂടൊന്ന് ഫ്രഷ് ചെയ്യണമെന്ന് വിചാരിക്കുകയാണ്. അതിന് ഈ കാലുകളൊന്നും നമ്മൾ മാറ്റുന്നില്ല കേട്ടോ. അതിലൊക്കെ കോൺക്രീറ്റ് നിറച്ച് നല്ല ഹാർഡായിട്ടിരിക്കണതാണ്. ഈ മരത്തിൻ്റെ കവുങ്ങിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നില്ലേ, ആ കാലുകളൊക്കെ ഒന്ന് മാറ്റിയിട്ട്, മുന്നത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, മാറ്റി നമ്മൾ കുറച്ച് ഇരുമ്പിൻ്റെ ഒക്കെ, ഇതിപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് ഓരോ കാലുകൾ ഓരോ കാലുകൾ പൈസയ്ക്കനുസരിച്ച് മാറ്റിയാൽ മതിയായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ നമുക്ക് തീരെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നതോട് കൂടിയിട്ട്, പിന്നെ വെള്ളത്തിൻ്റെ അഭാവം, ഇപ്പോൾ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് വെള്ളം കുറവാണ്. അപ്പോൾ ഇനി മഴക്കാലം ആകുമ്പോഴേക്കും നമ്മൾ ഈ കൂടിൻ്റെ മെയിൻ്റനൻസൊക്കെ കഴിഞ്ഞിട്ട് അൽഫാമിന് വേണ്ടിയിട്ടാണ് നമ്മളിനി കോഴികളെ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് നിങ്ങളെ ഞാൻ ഡെയിലി അറിയിക്കുന്നതായിരിക്കും കേട്ടോ. എങ്ങനെയൊക്കെയാണ് ആ കോഴീനെ നമ്മൾ ഇടേണ്ടത്, എത്ര ദിവസമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പുതിയ വീഡിയോസിൽ ഞാൻ ഇടാം. ഇപ്പം മെയിൻ്റനൻസ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ അപ്ഡേഷൻ ഞാനിടാം. ആദ്യത്തെ ഫാം കിട്ടിയത് ഞങ്ങളൊക്കെ തന്നെയായിരുന്നു, പുറത്തുനിന്ന് ആരും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് മെയിൻ്റനൻസ് ചെയ്യുന്നത് ഞങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ, പുറത്തുനിന്ന് ആരും വിളിക്കുന്നൊന്നുമില്ല. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ കയ്യിൽ നെറ്റുകളൊക്കെ പഴയ തന്നെ ഇരിക്കുന്നുണ്ട്, പാത്രങ്ങളുണ്ട്. ഇതിൻ്റെ കാലുകൾ മാത്രമേ മാറ്റേണ്ടൂ. പിന്നെ അതുപോലെ അലകകളൊക്കെ ഒന്ന് മാറ്റണം. ടാർപ്പായി ഇരിക്കുന്നുണ്ട്, ടാർപ്പായിട്ടിട്ട് തന്നെ ഇപ്രാവശ്യം ചെയ്യണത്. അതിൻ്റെ മുന്നേ ഓല ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ വർക്കൊക്കെ നിങ്ങൾക്ക് ഞാൻ അപ്ഡേഷൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ.